നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
കിഴക്കൻ അർദ്ധഗോളത്തിലെ ആദ്യത്തെ സർട്ടിഫൈഡ് ഓട്ടിസം ഡെസ്റ്റിനേഷനായി ദുബായ് മാറി.
സാർവത്രിക പ്രവേശനക്ഷമതയിലേക്കും സാമൂഹിക ഉൾപ്പെടുത്തലുകളിലേക്കും ഒരു പ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തിക്കൊണ്ട് കിഴക്കൻ അർദ്ധഗോളത്തിലെ ആദ്യ സർട്ടിഫൈഡ് ഓട്ടിസം ഡെസ്റ്റിനേഷനായി ദുബൈയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഓട്ടിസത്തിനും സെൻസിറ്റിവിറ്റിക്കും വേണ്ടിയുള്ള പരിശീലനത്തിനും സർട്ടിഫിക്കേഷനുമുള്ള മുൻനിര സ്ഥാപനമായ International Board of Credentialing and Continuing Education Standard ആണ് ഈ അംഗീകാരം നൽകിയത്. FDC ഉച്ചകോടിയിൽ ഔദ്യോഗിക അതിഥിയായി UAE. The arch of digital എന്ന് പേരിട്ടിരിക്കുന്ന SDC ഉച്ചകോടിയുടെ 7-ാം പതിപ്പിൽ UAE ഔദ്യോഗിക അതിഥിയായി പ്രഖ്യാപിച്ചു. ഏപ്രിൽ 30 വരെ ഈജിപ്ത് ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ 100-ലധികം പ്രാദേശിക അന്തർദേശീയ വിദഗ്ധരും തീരുമാനമെടുക്കുന്നവരും പങ്കെടുക്കും. ഉച്ചകോടിയിൽ UAEയുടെ ശക്തമായ പങ്കാളിത്തം സൈബർ സുരക്ഷയിലും ഡിജിറ്റൽ പരിവർത്തന ശ്രമത്തിലും അതിന്റെ പ്രാധാന്യത്തെയും ഈജിപ്തും UAEയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും പ്രതിഫലിപ്പിക്കുന്നു. വിവര സുരക്ഷയിലും സൈബർ സുരക്ഷയിലും അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൗൺസിലിന്റെ പ്രതിബദ്ധത ഡോക്ടർ അൽ കുവൈത്ത് ആവർത്തിച്ചു. വൈദഗ്ധ്യം കൈമാറുന്നതിന്റെയും നൂതന പരിഹാരങ്ങളും മികച്ച രീതികളും വികസിപ്പിക്കുന്നതിന്റെയും പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
ലൈബ്രറികൾ നവീകരിക്കാൻ ഷാർജ ഭരണാധികാരി 2.5 ദശലക്ഷം ദിർഹം അനുവദിച്ചു.
ഷാർജയിലെ സുപ്രീം കൗൺസിൽ അംഗവും ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi Sharjah കുട്ടികളുടെ വായനാമേളയുടെ 16-ാം പതിപ്പിൽ പങ്കെടുക്കുന്ന അറബി അന്തർദേശീയ പ്രസാധകരുടെ ഏറ്റവും വലിയ പ്രസിദ്ധീകരണങ്ങൾ നൽകുന്നതിനായി എമിറേറ്റ്സിലുടനീളം പൊതു സർക്കാർ ലൈബ്രറികൾക്കായി 2.5 ദശലക്ഷം ദിർഹം അനുവദിച്ചു. അറിവ് സൃഷ്ടിക്കുന്നതിനും നൈപുണ്യ വികസനത്തിനുമുള്ള ചാലകാത്മക കേന്ദ്രമായി ലൈബ്രറികളെ സ്ഥാപിക്കുക, പ്രസിദ്ധീകരണ മേഖലയെ പിന്തുണയ്ക്കുക, പ്രസാധകരെ ശാക്തീകരിക്കുക, പുതിയ തലമുറയ്ക്കായി വിദ്യാഭ്യാസ ചക്രവാളങ്ങൾ വികസിപ്പിക്കുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. കോൺക്ലേവിന് മുൻപ് മുന്നൊരുക്ക ചർച്ച, കർദിനാൾമാരുടെ യോഗം ഇന്ന് വത്തിക്കാനിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് മുന്നോടിയായി കർദിനാൾമാർ തമ്മിലുള്ള ചർച്ചകൾ ഇന്ന് മുതൽ ഊർജിതമാകും.
സമുദ്രശക്തിയിൽ കരുത്തുകൂട്ടി ഇന്ത്യ. 63,000 കോടി രൂപയുടെ റഫാൽ കരാറിൽ ഒപ്പുവച്ചു.
റാഫേൽ യുദ്ധവിമാന കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യയും ഫ്രാൻസും 63,000 കോടി രൂപയുടെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. നാവികസേനയ്ക്കായി മറൈൻ വിഭാഗത്തിലുള്ള യുദ്ധവിമാനങ്ങളാണ് ഫ്രാൻസിൽ നിന്നും ഇന്ത്യ വാങ്ങുക. കാനഡയിൽ ലാപ്പു ലാപ്പു ആഘോഷത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറി ഒട്ടേറെ മരണം. കാനഡയിലെ വാൻകൂവറിൽ തെരുവിൽ നടന്ന ലാപ്പു ലാപ്പു ആഘോഷത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറി ഏതാനും ആളുകൾ മരിക്കുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരണസംഖ്യ സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല.
Vithura Jersey ഫാമിൽ തൊഴിലാളികളുടെ പ്രതിഷേധം തുടരും.
ഫാം ഭൂമി കേരള ലൈവ് സ്റ്റോക്ക് ഡിപ്പാർട്ട്മെന്റിന് കോർപ്പറേഷൻ കൈമാറാൻ നീക്കം നടക്കുന്നു എന്നാരോപിച്ച് വിതുര ജേഴ്സി ഫാം തൊഴിലാളികൾ നടത്തുന്ന പ്രതിഷേധം തുടരും. ഒരാഴ്ചയായി ഫാം നടയിൽ ബോർഡുകൾ സ്ഥാപിച്ച് പ്രകടനവും മാർച്ചും നടത്തുകയാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. മാൾ ഓഫ് മസ്കറ്റിന്റെ നടത്തിപ്പ് ചുമതല ലുലു ഗ്രൂപ്പിന്. ഒമാനിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിലൊന്നായ മാൾ ഓഫ് മസ്കറ്റ് നടത്തിപ്പ് ചുമതല ലുലു ഗ്രൂപ്പിന്. ഇതു സംബന്ധിച്ച ദീർഘകാല കരാറിൽ ലുലു ഗ്രൂപ്പും ഒമാൻ സർക്കാർ സൊവനീർ ഫണ്ടായ തമാനി ഗ്ലോബലും തമ്മിൽ ധാരണയായി. ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പ് മന്ത്രി Qais Muhammad Al Yousef, Lulu group international chairman MA Yusuff Ali എന്നിവരുടെ സാന്നിധ്യത്തിൽ ലുലു ഗ്രൂപ്പ് ഡയറക്ടർ AV അനന്തും തമാനി ഗ്ലോബൽ ബോർഡ് മെമ്പർ അബ്ദുൽ അസീസ് അൽ മഹ്റൂഖിയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. 2 ദിവസമായി മസ്കത്തിൽ നടന്ന ഒമാൻ ഇന്റർനാഷണൽ ഫോറത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. 2000 കോടി രൂപയുടെ മുതൽ മുടക്കിൽ നിർമ്മിച്ച മാളിലെ സൗകര്യങ്ങൾ കൂടുതൽ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താനും ഉപഭോക്തൃ സേവനം ഏറ്റവും മികച്ചതാക്കാനുമാണ് ലുലു ഹോൾഡിംഗ്സും തമാമി ഗ്ലോബലും കൈകോർക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും ആധുനിക സേവനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പദ്ധതിയുടെ സ്ട്രാറ്റജിക് അഡ്വൈസറായി തമണി ഗ്ലോബൽ ലുലു ഹോൾഡിംഗിനൊപ്പം പ്രവർത്തിക്കും. 20 ലക്ഷത്തിലധികം ചതുരശ്ര അടി വിസ്തീർണമുള്ള mall of Muscat, Oman aquarium, Lulu hyper market, Nova cinemas അടക്കം 200ഓളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുണ്ട്.
കേരള സമാജം റാസൽ ഖൈമ വനിതാ വേദി എല്ലാ വർഷവും നടത്തിവരാറുള്ള വളക്കിലുക്കം 2025 ഈ വരുന്ന മെയ് 3 ശനിയാഴ്ച റാസൽ ഖൈമ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ അരങ്ങേറുന്നു.
കേരള സമാജം റാസൽ ഖൈമ വനിതാ വേദി എല്ലാ വർഷവും നടത്തിവരാറുള്ള വളകിലുക്കം 2025 ഈ വരുന്ന മെയ് 3 ശനിയാഴ്ച റാസൽ ഖൈമ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിക്കുന്നു. അതിന്റെ പോസ്റ്റർ പ്രകാശനം Ras al Khaimah Indian association president Saleem നിർവഹിച്ചു. തിരുവല്ലയിൽ ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറി തീപിടിച്ചു. ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിരുവല്ല മനക്കച്ചിറയിൽ ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിക്ക് തീപിടിച്ചു. തിരുവല്ല കുമ്പഴ റോഡിലൂടെ തിരുവല്ല ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയാണ് അഗ്നിക്കിരയായത്.
ഇനി സ്പോർട്സ് വാർത്തകൾ. സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
ലക്നൌവിനെ 54 റൺസിന് കീഴടക്കി തുടർച്ചയായി അഞ്ചാം വിജയത്തോടെ മുംബൈ രണ്ടാം സ്ഥാനത്ത്.
തെറ്റായ ഉള്ളടക്കം. ഷുഹൈബ് അക്തറിന്റെ യൂട്യൂബ് ചാനൽ ഇന്ത്യ നിരോധിച്ചു.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂൾ ചാമ്പ്യന്മാർ ടോട്ടനത്തെ തകർത്തത് 5-1-ന്.
പഹൽഗാം ഭീകരാക്രമണം. ഏഷ്യൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇന്ത്യ പിന്മാറി.
4000 റൺസ് തേക്കാനെടുത്തത് വെറും 2714 പന്തുകൾ. കോഹ്ലിയും രോഹിത്തും പിന്നിൽ, റെക്കോർഡിട്ട് സൂര്യകുമാർ.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.